Shri SHABU PRASAD, ഏത് ക്രിമിനൽ സ്വഭാവമാണെങ്കിലും പാർട്ടിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പാർട്ടി സംരക്ഷിച്ചോളും എന്നുള്ള ഒരു ഉറപ്പിന്മേലാണോ ഇത്തരത്തിൽ കാപ്പ കേസ് പ്രതിയടക്കം സി പി എം അംഗത്വം സ്വീകരിച്ചത്? കാരണം ഈ വിഷയം വലിയ വിവാദമാകുമ്പോൾ ശരൺചന്ദ്രൻ തന്നെ പ്രസ്താവിച്ചത് തന്റെ കാര്യം പാർട്ടി നോക്കിക്കൊള്ളുമെന്നുള്ള ഉറപ്പ് പാർട്ടി കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ ലഭിച്ചു, അതിന്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ളതാണ്. ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന തരം താണ നിലപാടിലേക്ക് സി പി എം നീങ്ങുന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായി ഈ സംഭവം മാറുകയാണ്.
ഞാൻ താങ്കളെ ഒന്ന് തിരുത്താൻ ആഗ്രഹിക്കുകയാണ്. തരം താണ ക്രിമിനലുകളെ സംരക്ഷിക്കുന്ന തരം താണ നിലപാടുകളിലേക്ക് സി പി എം നീങ്ങുകയാണോ എന്നുള്ളത് ഇവിടെ പ്രസക്തമല്ല. കാരണം സി പി എം എന്നും അങ്ങനെ തന്നെയായിരുന്നു, എന്നും അങ്ങനെ തന്നെയാണ് താനും. ഏത് കാര്യം അവർക്ക് അണികളെ കിട്ടുന്നതിൻ്റെ അകത്തും അവർക്ക് അക്രമം നടത്താനും ആളെ കിട്ടുന്നതിൻ്റെ അതിൻ്റെ കാരണവും അതുതന്നെയാണ്. എന്ത് തോന്നിവാസം കാണിച്ചാലും എന്ത് വൃത്തികേട് കാണിച്ചാലും പാർട്ടിയെ നിഷേധിക്കാതെ പാർട്ടിയോടൊപ്പം നിൽക്കുകയാണെങ്കിൽ അവരെ പാർട്ടി സംരക്ഷിക്കും. അതുമാത്രമല്ല, പാർട്ടി അവരെ കൊണ്ട് നടക്കുകയും ചെയ്യും. നമ്മുടെ അങ്ങനെ ഉദാഹരണങ്ങൾ എത്രയോ ഉണ്ട്. ടി പി വധക്കേസിലെ പ്രതികളിൽ ഒരുത്തൻ പുറത്തിറങ്ങിയപ്പം ആ കല്യാണം നടത്തി കൊടുക്കാൻ മുമ്പിൽ നിന്നത് ഇപ്പോഴത്തെ സ്പീക്കർ ഷംസീറാണ്. നമ്മുടെ കൺമുമ്പിൽ കണ്ടാണ്. ഒടുവിൽ എന്താ ഷംസീർ എന്താ പറഞ്ഞത്? ജയിലെന്ന് പറയുന്നത് ശിക്ഷ എന്ന് പറയുന്ന ഒരാളെ കറക്റ്റ് ചെയ്യാനുള്ള നടപടിയാണ്, അവരെ അങ്ങനെ കാണാൻ പാടില്ല എന്ന്. ഈ കണ്ണൂരൊക്കെ ഈ കൊലപാതക പാർട്ടിയുടെ വേണ്ടി കൊലപാതകം ചെയ്തിട്ടൊക്കെ ജയിലിൽ പോകുന്നവനൊക്കെ ഉണ്ടല്ലോ, തിരിച്ചു വരുന്ന ഇടയ്ക്ക് പരോളിലൊക്കെ വരുന്നത് ഓരോരുത്തർ ഗൾഫിൽ നിന്നൊക്കെ ലീവിന് വരുന്ന മുതലെയാണ്. കാര്യം പാർട്ടി പിന്നെ ആ കുടുംബത്തിനെ അങ്ങോട്ട് ഏറ്റെടുക്കുന്നു. അപ്പോൾ അവിടെ ഭാര്യയ്ക്കും ഒക്കെയോ മക്കൾക്കോ ആർക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പറേറ്റീവ് ബാങ്കുകളിലോ കോപ്പറേറ്റീവ് സ്ഥാപനങ്ങളിലോ ജോലി, അവരുടെ ജീവിതം സുരക്ഷിതമാക്കുന്നു, പെൺമക്കളുടെ കല്യാണം നടത്തുന്നു, ഇവർ സുഖമായിട്ട് ജയിലിൽ കിടക്കുന്നു. ഇടയ്ക്ക് പരോളിൽ ഈ പറഞ്ഞ പോലെ ലീവിന് വരുന്ന പോലെ പരോളിൽ വരുന്നു, എല്ലായിടമൊക്കെ പോകുന്നു, തിരിച്ച് തിരിച്ച് ജയിലിലേക്ക് പോകുന്നു. ഈ ഇത് അവർ എത്രയോ കാലമായി കൊണ്ട് നടക്കുന്ന വളർത്തിയെടുക്കുന്ന ഒരു കൾച്ചറാണത്. ഇപ്പം തിരുവനന്തപുരത്ത് ഇവിടെ യൂണിവേഴ്സിറ്റി കോളേജ് അവരുടെ ഒരു പാർട്ടി പാർട്ടി ഗ്രാമം പോലെയാണ്. ആ അക്രമം കൊണ്ട് ആ അക്രമത്തിൽ കൂടെയാണ് അവർക്ക് അവിടെയുള്ള പ്രവർത്തകരെ ലഭിക്കുന്നത്. പാർട്ടി പരിപാടിയാണത്, കൃത്യമായിട്ടുള്ള പാർട്ടിയുടെ പരിപാടി തന്നെയാണ് അങ്ങനെയത്. ഇവിടെ തലശ്ശേരിയിലെ ആ കൊലപാതക കേസിൽ മറ്റേ ഇവർ ആർ എസ് എസിൻ്റെ പേരിൽ ആദ്യം ഇട്ട ഫൈസൽ വധക്കേസിലെ പ്രതികൾ കാരായി രാജനെയും കാരായി ചന്ദ്രശേഖരനെയും അവരെ ആ കണ്ണൂർ ജില്ലയിൽ കടന്നു പോകരുത് എന്നായിരുന്നു കോടതി ഉത്തരവിട്ടത്. പിന്നെ അവർക്ക് ആ റിലാക്സേഷൻ കിട്ടി. അവർ കണ്ണൂരിൽ വന്നു കഴിഞ്ഞ് എങ്ങനെയാണ് അവരെ ആദരിച്ചത് പാർട്ടി? അതേപോലെ തന്നെ ജയകൃഷ്ണൻ മാസ്റ്റർ വധക്കേസിലെ അവസാനം സുപ്രീം കോടതിയിൽ പോയി ശിക്ഷിക്കപ്പെട്ട ഒരേ ഒരു പ്രതി, ആ പ്രതി അയാളെ നേരത്തെ ജയിലിൽ നിന്ന് വിട്ടു, പൂർത്തിയാകുന്നതിന് മുമ്പ് സർക്കാർ ഇടപെട്ട് ജയിലിൽ നിന്ന് വിട്ടു. ആ ജയിലിൽ നിന്ന് വിട്ടിട്ട് അയാളെ ഇവർ ഇയാൾ ഇവർ ഈ ഇവർ വെട്ടിക്കൊന്ന ജയകൃഷ്ണൻ മാഷിനെ വെട്ടിക്കൊന്ന അതേ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡൻ്റാക്കി. അതേ സ്കൂളിൻ്റെ ആ അന്നത്തെ അന്ന് ആറും ഏഴും വയസ്സുണ്ടായിരുന്ന കുട്ടികളൊക്കെ അതിൻ്റെ അകത്ത് പല അവർക്ക് അവർക്ക് അവർ അവരുടെയൊക്കെ ട്രോമയെന്ന് ആലോചിച്ച് നോക്കുക, എത്രയോ കുട്ടികൾ മാനസിക രോഗികളായി മാറിക്കഴിഞ്ഞു. അതേ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡൻ്റാക്കി ഇവർ ആ ആ കൊടും കുറ്റവാളിയെ. ടി പി വധക്കേസിലെ കൊടും കുറ്റവാളിയായിരുന്ന, കോടതി ശിക്ഷിച്ച കൊടും കുറ്റവാളിയായിരുന്ന കുഞ്ഞനന്തൻ മരിച്ചപ്പോൾ തിരുവനന്തപുരം മുതൽ, അതും ആ കോവിഡിൻ്റെ പീക്കിൽ തിരുവനന്തപുരം മുതൽ ഇവിടം വരെ, ഈ കണ്ണൂർ വരെ വലിയ സ്വീകരണത്തോടു കൂടിയും വലിയ ആഘോഷത്തോടു കൂടിയാണ് അയാളുടെ ഡെഡ് ബോഡി കൊണ്ടുവന്നത്. ഇങ്ങനെ നിങ്ങൾ ഓരോ ഇൻസിഡൻറ്റും നോക്കൂ, ഓരോ ഇൻസിഡൻറ്റും ഇവർ ഇവ ക്രിമിനലുകളാണ് ഇവരുടെ ഏറ്റവും വലിയ മുതൽക്കൂട്ട്. ഇപ്പോൾ എസ് എഫ് ഐക്കാർ കാണിക്കുന്ന ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പി എം ആർഷോയൊക്കെ അവരൊക്കെ അവരുടെ വലിയ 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 മുതൽക്കൂട്ടുകളാണ്.
അതെ
ഈ പി എം ആർഷോ ഇനി സി പി എം ബാക്കിയുണ്ടെങ്കിൽ ഇനിയൊരു കാലത്ത് അധികാരത്തിൽ വരുന്നാൽ ഈ രാ ഇവിടുത്തെ മുഖ്യ വിദ്യാഭ്യാസ മന്ത്രിയായാൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല, അവരത് ചെയ്യും. അങ്ങനെ തന്നെയാണ് ഇതുപോലെ ഈ ജനങ്ങളുടെ മനസാക്ഷിയെയും ജനങ്ങളുടെ സാമാന്യബോധത്തെയും വെല്ലുവിളിച്ച് തന്നെയാണ് അവരുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പിയും തന്നെയാണ് സി പി എം എന്നും പോയിരിക്കുന്നത്.
അതെ, തീർച്ചയായും. കാരണം സി പി എം തെറ്റുതിരുത്തലിന്റെ പാതയിൽ എന്നാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട് ഇന്നത്തെ ഈ സംഭവം അതൊരു അത് നമ്മുടെ